إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അർറാസിഖും അൽ ഗഫൂറുമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മുടെ മനസ്സറിയുന്ന മനുഷ്യൻ്റെ വിചാര വികാരങ്ങളെയും എല്ലാം കൃത്യമായി അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ നൂറാം അധ്യായം എട്ടാമത്തെ ആയത്തിലൂടെ പറഞ്ഞു തന്നു, വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ധനത്തോട് അല്ലെങ്കിൽ സമ്പത്തിനോട് ഉള്ള സ്നേഹം എന്ന് പറയുന്നത് ശദീദുൻ, കഠിനമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. ഇപ്പോൾ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ് സമ്പത്തിനോട് ഇഷ്ടം തോന്നുക എന്നുള്ളത്. മഹാനായ അനസ് ബിൻ മാലിക് റഹ്മത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലൗ അന്ന ലിബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ, അള്ളാഹു ഒരു ആദമിന്റെ പുത്രൻ അഥവാ ഒരു മനുഷ്യന് ഒരു താഴ്വര മുഴുവനും സ്വർണം കൊടുത്താൽ അഹബ്ബ അൻ യകൂന ലഹു വാലി വാദിയാൻ, ആ മനുഷ്യൻ ഉദ്ദേശിക്കുക അല്ലെങ്കിൽ ഇഷ്ടപ്പെടുക ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയുന്നുണ്ട് വലയ്യംലഅ ഫാഹു ഇല്ലാ തുറാബ്, അവന്റെ വായ മൂടുക എന്ന് പറയുന്നത് അത് മണ്ണ് കൊണ്ടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യഹ്റമു ഇബ്നു ആദം, ആദമിന്റെ പുത്രന് നരബാധിക്കും അഥവാ വാർദ്ധക്യം എത്തും. വയശിബ്ബു മിൻ ഹുസ്നാൻ, എന്നാൽ രണ്ട് കാര്യങ്ങൾ എപ്പോഴും മനുഷ്യനെ യുവത്വത്തിൽ തന്നെ പിടിച്ചു നിർത്തും, ചെറുപ്പക്കാരനാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത് അൽ ഹിർസു അലൽ മാൽ വൽ ഹിർസു അലൽ ഉമർ, ജീവിതത്തോടുള്ള ആർത്തിയും ധനത്തോടുള്ള ആർത്തിയുമാണ് അവനെ ചെറുപ്പക്കാരനായി പിടിച്ചു നിർത്തുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തരാം. അതേ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് താക്കീത് നൽകിയ ഒരു വിഷയം കൂടി ഇതിന്റെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കണം. തഇസ അബ്ദുദ്ദീനാരി വദ്ദിർഹം, ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമകൾ നശിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ട ഒരു വിഷയം, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ വിശുദ്ധി കൈവരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിടയിലൊക്കെ ചില ആളുകളുണ്ടാവും, ആരാധനകളാൽ ധന്യമായ ജീവിതമുള്ള ചില ആളുകൾ, ലൈംഗികമായ വിശുദ്ധി പാലിക്കുന്ന ആളുകൾ, എല്ലാ തരത്തിലും ഒന്നിനൊന്ന് മെച്ചം എന്ന രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾ. പക്ഷേ അവരുടെ സാമ്പത്തികമായ രംഗങ്ങളിൽ ചില മലീമസമായ ചിന്തകളും പ്രവൃത്തികളും അവർക്കിടയിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിലെ ഏതൊരു കാര്യത്തെ പോലെയും സാമ്പത്തിക വിഷയങ്ങൾക്കും ചില അസ്ലുകൾ, ചില അടിസ്ഥാനങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഞ്ച് രീതിയിൽ മാത്രമേ ഒരു മുസ്ലിമായ ഒരു മനുഷ്യന് സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. അഞ്ച് രീതികൾ. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് നമുക്ക് സമ്പാദിക്കാൻ ഹലാലാക്കിയതാണ്. രണ്ടാമത്തെ വിഷയം, നമുക്ക് കച്ചവടവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വരുമാനവും ലാഭവും നമുക്ക് ഹലാലാക്കപ്പെട്ടതാണ്. മൂന്നാമതൊരു കാര്യം, നമുക്ക് അനന്തരമായി ലഭിച്ച സ്വത്തിൽ വന്നിട്ടുള്ള സമ്പത്ത് അത് നമുക്ക് ഹലാലാക്കപ്പെട്ട സംഗതിയാണ്. നാലാമതൊരു കാര്യം എന്ന് പറയുന്നത്, ഹദിയയായ അഥവാ ഒരാൾ നമുക്കൊരു സമ്മാനമായി എന്തെങ്കിലും ഒന്ന് നൽകിയാൽ അത് തുകയാകട്ടെ സംഗതികളാകട്ടെ അത് നമുക്ക് ഹലാലാണ്. അഞ്ചാമതൊരു സംഗതി, നമുക്ക് നിധി ലഭിക്കുകയാണ്, അതുമായി ബന്ധപ്പെട്ടതും നമുക്ക് ഹലാലാണ്. അപ്പൊ ഈ അഞ്ച് വഴികളിലൂടെ അല്ലാതെ ആറാമതൊരു വഴിയിലൂടെ നമ്മളിലേക്ക് എന്തെങ്കിലും ഒരു രൂപ പോലും നമ്മളിലേക്ക് എത്തുകയാണ് എങ്കിൽ അത് നിഷിദ്ധമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഗൗരവപൂർണ്ണമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എല്ലാ സമൂഹത്തിനും എന്തെങ്കിലും ഒരു തരത്തിൽ ഫിത്ന, പരീക്ഷണം ഉണ്ടാകും. വഫിത്നതു ഉമ്മത്തി അൽമാൽ, എൻ്റെ സമുദായത്തിന്റെ പരീക്ഷണം എന്ന് പറയുന്നത് ധനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തരിക. അവിടെയാണ് അള്ളാഹുവിന്റെ കൽപ്പന നമ്മൾ മനസ്സിലാക്കേണ്ടത്. യാ അയ്യുഹർ റുസുൽ, അല്ലയോ പ്രവാചകന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയുന്നത്, കുലൂ മിനത്ത് നിങ്ങൾ ത്വയ്യിബാത്തുകളിൽ നിന്ന്, നല്ലതിൽ വിശിഷ്ടമായതിൽ നിന്ന് മാത്രം നിങ്ങൾ ഭക്ഷിക്കുകയും വഅമലൂ സാലിഹ, സൽക്കർമ്മങ്ങൾ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുക. കാരണം ഇന്നി ബിമാ തഅമലൂന അലീം, കൃത്യമായി നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചെല്ലാം നാം അറിയുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് കൂടി ഉണർത്തിയതിനു ശേഷം വിഷയത്തിലേക്ക് കടക്കാം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു മനുഷ്യന്റെ രണ്ട് കാൽപാദങ്ങളും ഖിയാമത്ത് നാളിൽ മുമ്പോട്ടെടുക്കാൻ സാധിക്കണമെങ്കിൽ ഹത്താ യുസ്അൽ, ചില കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹ് ചോദിക്കും. അൻ മാലിഹി, അതിലൊന്നായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമ്മുടെ സമ്പത്തിനെ കുറിച്ചാണ്. മിൻ ഐന ഇക്തസബഹു വ ഐന അൻഫഖഹു, എന്തിലാണ് നമ്മൾ ആ പണം അല്ലെങ്കിൽ ആ ഒരു സമ്പത്ത് സമ്പാദിച്ചിട്ടുള്ളത്, ഏത് വഴിയിലൂടെയാണ് നമ്മൾ സമ്പാദിച്ചിട്ടുള്ളത്, ഏത് രൂപത്തിലാണ്, എങ്ങോട്ടാണ് നമ്മൾ ചിലവഴിച്ചിട്ടുള്ളത്. അപ്പം വരവും ചെലവും അള്ളാഹിന്റെ മുമ്പിൽ നമുക്ക് ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു ബോധ്യത്തോടെ ആയിരിക്കണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മളൊക്കെ മനസ്സിലാക്കിയത് മോഷണം, ഒരാളെ പൈസ അപഹരിക്കുക എന്നുള്ളത് മാത്രമാണ് ഹറാമായ സമ്പാദ്യം എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മളൊക്കെയും നമ്മളെല്ലാവരും അല്ല, ചില ആളുകളെങ്കിലും ലാഘവത്തോടു കൂടി കാണുന്ന ചില കാര്യങ്ങൾ കൂടി ഈ ഗണത്തിലാണ് പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമതായി പറയാനുള്ളത് കൈക്കൂലിയും അതേപോലെ തന്നെ അനുബന്ധ കാര്യങ്ങളുമാണ്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന അത്തരക്കാരോട് പറയാനുള്ളത്, നമ്മളൊക്കെ പൊതുവെ ഒരു ഫയൽ പാസ്സാക്കി തരുന്നതിന് വേണ്ടി തുക സ്വീകരിക്കുക എന്നുള്ളത് പലരും ചെയ്യാറുണ്ട്. നിയമപരമായ തെറ്റാണെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ എന്നാലും നമ്മൾ ചെയ്യാറുണ്ട്. ചില ആളുകൾ ബിരുദന്മാരായിട്ട് അവർ ചെയ്യാറുള്ള സംഗതി പൈസ വാങ്ങൂല, അതിന് പകരം വല്ല ഭക്ഷ്യവസ്തുവോ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള വല്ല ആവശ്യത്തിനുള്ള എന്തെങ്കിലും ഉപകരണങ്ങളോ വാങ്ങി വീട്ടിലേക്ക് എത്തിക്കാൻ പറയും. എന്നാൽ ഈ ഫയലിൽ ഞാൻ ഒപ്പിടാം എന്നൊക്കെ പറയുന്ന ആളുകൾ, നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, നമ്മൾ ആരെ പൊട്ടന്മാരാക്കുന്ന എന്നുള്ളതാണ്. ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ട് കൂടി നമ്മളെ അതിൽ പിടിച്ചു നിർത്തുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ അബ്ദുദ്ദീനാരി വദ്ദിർഹം, നമ്മൾ പൈസക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരായി പോകരുത് എന്നുള്ളതാണ് സുഹൃത്തുക്കളെ ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സംരക്ഷിക്കട്ടെ. ആമീൻ. രണ്ടാമതൊരു കാര്യം ബാങ്കിന്റെ ലോണുമായി സംബന്ധിച്ച കാര്യങ്ങളാണ്. ബാങ്കിലെ ലോൺ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടത്തിന്റെ സൂപ്പർവിഷനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കോൺട്രാക്ട് എടുക്കലോ അതുപോലെ നമുക്ക് പാടില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഓഫീസുകളിൽ വർക്ക് ചെയ്യുമ്പോൾ പലിശയുമായി ഇടപഴകുന്ന മേഖലകൾ വരുമ്പോൾ ആ ജോലി നമുക്ക് പാടില്ല എന്ന് പറയുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ വാടകയ്ക്ക് കെട്ടിടങ്ങൾ കൊടുക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും. അതിലൊക്കെ ഇത്തരത്തിൽ ലോണുമായി ബന്ധപ്പെട്ട് പലിശയുമായി ബന്ധപ്പെട്ട് ഉള്ള സംവിധാനങ്ങൾക്കാണ് നമ്മൾ നമ്മുടെ കടമുറികൾ കൊടുക്കുന്നത് എങ്കിൽ അതിലൂടെ നമ്മൾ സമ്പാദിക്കുന്ന ഒരു മാസ വരുമാനം അല്ലെങ്കിൽ നമ്മുടെ വാർഷിക വരുമാനമുണ്ടല്ലോ, ആ വരുമാനത്തിന് പടച്ചവനോട് എന്ത് മറുപടിയാണ് നമുക്ക് പറയാൻ കഴിയുക? മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പല തരത്തിലുള്ള അഴിമതികളും നമുക്കിടയിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുപ്പത് ലക്ഷം രൂപയ്ക്ക് പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഗതി അത് നമ്മൾ ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് പതിനഞ്ചോ പതിനെട്ടോ ലക്ഷം രൂപക്ക് ആ വീടുണ്ടാക്കിയിട്ട് പിന്നെ ക്രമക്കേട് കാണിച്ച് ചില ആളുകൾക്കൊക്കെ പൈസ കൊടുത്ത് നമ്മളും ചില പൈസയൊക്കെ എടുത്ത് ആ മുപ്പത് ലക്ഷത്തിന്റെ കണക്ക് മൊത്തത്തിൽ അങ്ങ് ബജറ്റായി അവതരിപ്പിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഹിസാബ് ഉണ്ടാകും എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകാറുണ്ടോ എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ വീട്ടുകാരനെ നമുക്ക് കബളിപ്പിക്കാനും പറ്റിപ്പിക്കാനും പറ്റും. പക്ഷേ ആ വീട്ടുകാരനോടല്ലല്ലോ നമ്മൾ ഉത്തരം പറയേണ്ടത്. നാളെ പടച്ചോൻ ചോദിക്കുമ്പോ ആ രണ്ട് ലക്ഷം രൂപ വേണ്ട, ആ രണ്ടായിരം രൂപ നീ അതെന്തിന് സമ്പാദിച്ചു എന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് മറുപടിയാണ് സുഹൃത്തുക്കളെ പറയാൻ കഴിയുക? അതേപോലെ തന്നെയാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അപ്പൊ മൊത്തത്തിൽ പറയുമ്പോൾ ഇതൊക്കെ പറ്റൂല, ഇത് പറ്റൂല, ഇത് പറ്റൂല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇത് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലൊരു കുത്തലുണ്ടാകും. ആ കുത്തൽ ഉണ്ടാകേണ്ടത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. തെറ്റ് നമുക്ക് ബോധ്യപ്പെടണം. ഒരു വിലക്കില്ലാത്തൊരു സംഗതി നമ്മളിങ്ങനെ കബളിപ്പിച്ച് അയാളിങ്ങനെ പറയുന്ന ഒരു സംഗതി ഉണ്ട്. വൽ മുനഫിഖു സിലഅതഹു ബിൽ ഹലിഫിൽ കാദിബ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അള്ളാഹു നാളെ റഹ്മത്തിന്റെ നോട്ടം അവരിലേക്ക് നോക്കുകയില്ല, അള്ളാഹു അവരെ പരിശുദ്ധപ്പെടുത്തുകയില്ല, ഖിയാമത്ത് നാളിൽ വെച്ച് അവർക്ക് കൃത്യമായ കഠിനമായ ശിക്ഷ ലഭിക്കും എന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് വിഭാഗം ആളുകളെ പറയുന്നില്ലേ? അതിൽ മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് വൽ മുനഫിഖു സിലഅതഹു ബിൽ ഹലിഫിൽ കാദിബ്. കള്ളസത്യം പറഞ്ഞുകൊണ്ട്, ഇപ്പൊ മത്തി ഇന്നത്തെ മത്തിയാണ്, നാല് ദിവസം മുമ്പത്തെ ചീഞ്ഞളിഞ്ഞ സാധനമാണെങ്കിലും നമുക്കത് വിറ്റുപോകാൻ നമ്മളൊരു കള്ളത്രം കുതന്ത്രം അവിടെ പ്രയോഗിക്കുന്നുവെങ്കിൽ അതിലൂടെ ലഭിക്കുന്ന സമ്പാദ്യത്തിന് അള്ളാന്റെ മുമ്പിൽ നാളെ മറുപടി പറയാൻ കഴിയും എന്ന് ഉറപ്പുണ്ടോ നമുക്ക്? അത് മാത്രമല്ല, നമ്മളൊരു ക്ലയൻറ്റ്, നമ്മളൊരു ബിസിനസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിലുണ്ട്. അപ്പം നമ്മളൊരു ക്ലയൻറ്റിനെ വിശ്വസിപ്പിച്ച് അയാൾക്ക് ആവശ്യമുള്ള ഒരു സംഗതി നമ്മൾ അയാളിൽ നിന്ന് മനസ്സിലാക്കി, അല്ലേ, ഒരു മുപ്പത്തി അയ്യായിരം രൂപക്കുള്ള ഒരു സാധനം നമ്മളൊരു ഷോപ്പിൽ പോയി എടുക്കണം എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതിന് വില ഇരുപത്തി ഒമ്പതിനായിരമേ ഉള്ളൂ. എന്നാലും നമ്മുടെ കമ്മീഷൻ അവിടെ ബില്ലിൽ പ്രത്യേകമായി കാണിക്കാതെ ആ മുപ്പത്തി അയ്യായിരം രൂപ നമ്മുടെ ക്ലയൻറ്റിനോട് നേരിട്ട് വാങ്ങി അവിടെ കൊടുക്കുന്നു. അതിൽ നിന്നും ബാക്കിയുള്ള ആറായിരം രൂപ നമ്മൾ കമ്മീഷനായി പറ്റുമോ? ഇത് പറ്റുമോ? ഇത് പറ്റുമോ? നേരത്തെ അടിസ്ഥാനമായി എണ്ണി ആ അഞ്ച് കാര്യങ്ങളില്ലേ സുഹൃത്തുക്കളെ, ആ അഞ്ചിൽ ഏതിലേതിൽ പെടുക? അള്ളാഹു കാക്കട്ടെ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ചില ആളുകളുണ്ട്. ഇപ്പം അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അറിയാതെയെങ്കിലും അതിലേക്ക് എത്തിപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളൊരു മാപ്പ്, ഒരു വീടിൻ്റെ ഇത് വരക്കുന്ന സമയത്ത്, പ്ലാൻ വരക്കുന്ന സമയത്ത് ഇവിടെ ബാത്റൂം പറ്റൂല, ഇവിടെ ബെഡ്റൂം പറ്റൂല, അതിപ്പോൾ അവിടെ ഈ കിച്ചണും ബാത്റൂമും അടുത്തടുത്ത് വന്നാലുള്ള പ്രശ്നമൊക്കെ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും മണം ഉണ്ടാകും, പ്രയാസമായിരിക്കും. അതിനപ്പുറത്ത് ഇത് കിഴക്കേ ദിശയാണ്, അവിടെ ബാത്റൂം പാടില്ല, അല്ലെങ്കിൽ ഇത് തെക്കേ മൂലയാണ്, അവിടെ ആരാധനാ റൂം പാടില്ല, ഏ അല്ലെങ്കിൽ ഇപ്പുറത്ത് ബെഡ്റൂം പാടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഗേറ്റ് ശരിയില്ല, അത് പൊളിച്ചു മാറ്റണം എന്നൊക്കെ പറയുന്നത് അതും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് പ്രശ്നം വരുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിലൂടെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അധിക വരുമാനം ഉണ്ടല്ലോ, അതായത് ഒരു സ്വാഭാവികമായിട്ട് ഒരു റൂം പൊളിച്ചിട്ട് പുതിയൊരു സംഗതി ഉണ്ടാക്കുമ്പോൾ അതിലൂടെ നമുക്ക് തന്നെയാണ് മെച്ചം, എഞ്ചിനീയർമാർക്ക് തന്നെയാണ് മെച്ചം, ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രയാസം തന്നെയാണ്. അത് എത്രത്തോളം വലിയ തെറ്റാണെന്നുള്ളത് ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കണേ എന്നുള്ളതാണ് സ്നേഹബുദ്ധിയ ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കാനും അതിനുള്ളൊരു പരിഹാരം കണ്ടെത്താനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനൊക്കെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ടുള്ളത് നമ്മുടെയൊക്കെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളത് നമുക്കൊക്കെ അറിയാലോ.
അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട നമ്മുടെ വരവും നമ്മുടെ ചിലവും അള്ളാന്റെ മുമ്പിൽ നാളെ വിചാരണയുണ്ട് എന്ന ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ സാമ്പത്തികമായി ചിലവഴിക്കാനാകട്ടെ അല്ലെങ്കിൽ വരുമാനത്തിന്റെ വിഷയത്തിലാകട്ടെ ആ ഒരു ചിന്ത നമുക്ക് വേണം. അള്ളാഹ് വിചാരണ ചെയ്യും, അന്ന് നമുക്ക് ഒരു ഒഴിവ് ഒഴിവും പറയാൻ കഴിയില്ല. ഒന്ന് ആലോചിക്കും, നമുക്കൊരു മനുഷ്യനെ നമുക്ക് ചിലപ്പം ബോധ്യപ്പെടുത്താം, എന്തേ നമ്മൾ തെറ്റായി ചെയ്തതാണ് എങ്കിലും പറ്റിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. പക്ഷേ പടച്ചോന്റെ മുമ്പിൽ കൃത്യമായിട്ടുള്ള രേഖകളാണ് നമ്മൾ വെട്ടിച്ച പൈസകൾ, അതേപോലെ തന്നെ നമ്മൾ മുക്കിയത് എല്ലാം പടച്ചോൻ്റെ അടുത്തുണ്ടാവില്ലേ രേഖ? ആ പടച്ചോനോട് നമ്മളെങ്ങനെ പറയുക? സുബ്ഹാനല്ലാഹ്, അള്ളാഹ് കാക്കട്ടെ, ആമീൻ. മാത്രമല്ല മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ റിസ്ക്കുമായി ബന്ധപ്പെട്ട മേഖലയിലാണ് പൊതുവെ നമ്മളിൽ അധികം ആളുകൾക്കും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് പ്രത്യേകത ഉണ്ട് നമുക്ക്. അഞ്ച് നേരത്തെ നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ, അൽഹംദുലില്ലാ, വലിയ കാര്യമാണ്. എല്ലാ തരത്തിലും നന്മകളിൽ മുന്നേറുന്ന ആൾക്കാരാണ് നമ്മൾ, അൽഹംദുലില്ലാ. എന്നാലും നമ്മൾക്ക് വീഴ്ച പറ്റിപ്പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് റിസ്ക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായി അറിയിച്ചു തരുന്നുണ്ട്, നമ്മളൊക്കെ നമ്മുടെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ, ഉമ്മാന്റെ റഹിമിൽ കിടക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളെ നിയോഗിക്കുന്ന ചില കാര്യങ്ങൾ എഴുതാൻ. നമ്മൾ കേട്ടിട്ടില്ലേ തലയിലെഴുത്ത് തലവരാന്നൊക്കെ, തലയിലെഴുത്ത് മായൂല എന്നൊക്കെ പറയാറില്ലേ? ഈ തലയിലെഴുത്ത് എഴുതാൻ വേണ്ടിയിട്ട് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ സമയത്ത് അവരെഴുതുന്നത്. ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. മലക്കുകൾ ചോദിക്കുന്നതാണ് ആ സമയത്ത്, ഐ റബ്ബി, പടച്ചോനെ, അദക്കറുൻ അം ഉൻസ. ഇത് എഴുതാൻ വരുന്ന മലക്കിന് അതുവരെ അറിയില്ല ഞാൻ ഈ എഴുതാൻ പോകുന്നത് ആരുടെ വിധിയാണ്, ആണാണോ പെണ്ണാണോ എന്നുള്ളത്. മനസ്സിലാക്കേണ്ട വിഷയം. രണ്ടാമതായി ചോദിക്കും അശഖിയ്യുൻ ഔ സഈദുൻ, ഭാഗ്യവാനാണോ അല്ലെങ്കിൽ ദൗർഭാഗ്യവാനാണോ, അത് അന്ന് എഴുതുന്നുള്ളതാണ്. മൂന്നാമതായി എഴുതുന്ന ഒരു കാര്യം ഫമർ റിസ്ഖു, ആ കുട്ടി ജനിച്ചു വീഴുന്ന അന്ന് മുതൽ മരണപ്പെടുന്ന ആ നിമിഷം വരെ എന്തൊക്കെ റിസ്ക് ഏതൊക്കെ വഴിയിലൂടെ എത്രയൊക്കെ തോതിൽ അവന് കിട്ടുമോ അവൾക്ക് കിട്ടുമോ അത് അന്ന് എഴുതും. നാലാമതായി ഫമൽ അജ്ലു, എപ്പോഴാണ് മരണം എന്നുള്ളതും അവിടെ എഴുതും. സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അതിനുശേഷം ഒന്ന് കൂടോ ഒന്ന് കുറയുകയോ ചെയ്യുകയില്ല എന്ന് പറയുമ്പോൾ നമുക്കുള്ള റിസ്ക് പടച്ചോൻ തരും എന്ന് ഉദ്ദേശിച്ച ഒരു സംഗതി നമുക്ക് കിട്ടും. അതിനുവേണ്ടി നിർബന്ധമായ കാര്യങ്ങൾ പോലും ഒഴിവാക്കി. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പണിക്ക് പോകണ്ട, റിസ്ക് പുറകെ കിട്ടല്ലോ എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. തവക്കുലിന്റെ വിഷയത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ഖയ്യിദ് വ തവക്കൽ എന്നാണ്. ഏയ് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കി പടച്ചോന് തവക്കുൽ ചെയ്യാന്നുള്ളതാണല്ലോ. റിസ്കിന്റെ വിഷയത്തിൽ അതന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജോലിക്ക് പോകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജോലിക്ക് പോയിട്ടില്ലേ? സ്വഹാബത്ത് ജോലിക്ക് പോയിട്ടില്ലേ? ജോലിക്ക് പോകണം, സമ്പാദിക്കണം, അതൊന്നുമല്ല ഈ പറഞ്ഞത്. മറിച്ച് നമുക്ക് നിർബന്ധമാക്കപ്പെട്ട ചില കാര്യങ്ങളില്ലേ? ഉദാഹരണത്തിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നിർബന്ധ നിസ്കാരങ്ങൾ. ഇപ്പോൾ ഫർജ് ഫജർ നിസ്കാരത്തിന്റെ സമയത്ത് പള്ളീൻ്റെ അടുത്തൂടെ നമ്മൾ പോവുക ജോലിക്ക്, പെട്ടെന്ന് ഷോപ്പ് തുറക്കണം, അതിനേക്ക് പോവാണ്. ഫജർ നിസ്കാരം അവിടെ നടക്കുന്നുണ്ട്, അത് നമ്മൾ പങ്കെടുത്തിട്ടില്ല, വീട്ടിൽ നിന്ന് നമ്മൾ നിസ്കരിച്ചിട്ടില്ല. നമുക്ക് പ്രധാനം വരുമാനമാണ്, സമ്പത്താണ്. അത് പറ്റുമോ? അത് പറ്റില്ല. അതാണ് വിഷയം. നിസ്കരിച്ചിട്ട് പോയാൽ പോരെ? നിസ്കരിച്ചിട്ട് പോയാൽ അള്ളാഹു നമുക്ക് തരുമെന്ന് പറഞ്ഞ റിസ്ക് നമുക്ക് കിട്ടും. അള്ളാഹ് നമുക്ക് എഴുതിയ റിസ്ക് നമുക്ക് കിട്ടും. ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞെന്താ? വലാ തഖ്തുലൂ ഔലാദകും ഇംലാഖ്, ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊന്നൊടുക്കരുത്. പത്ത് കുട്ടികളാണ്. നഹ്നു നർസുഖുഹും വഇയ്യാകും, നാമാണ് അവർക്കും നിങ്ങൾക്കും റിസ്ക് നൽകുന്നത് എന്ന് അർറാസിഖായ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാൻ. അതുകൊണ്ട് തന്നെ റിസ്കിന്റെ വിഷയത്തിൽ നമ്മുടെ നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പിന്നെയും വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു മുസ്ലിമിന് അഭികാമ്യമായിട്ടുള്ള കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെടുന്ന ഒരു സമ്പാദ്യം സമ്പാദിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നിഷിദ്ധങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾ അള്ളാഹിനോട് നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഫജ്ർ നിസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, എന്താ ഉം പറഞ്ഞോളി, അതിൽപ്പെട്ട എന്താ? റിസ്ഖൻ ഹലാലൻ ത്വയ്യിബ എന്നുള്ളതാണ്. റിസ്ഖൻ ഹലാലൻ ത്വയ്യിബ നമ്മൾ ചൊല്ലാറുണ്ടത്. നമ്മൾ ഫജ്ർ നിസ്കരിക്കുന്ന ആൾക്കാരല്ലേ, അതിനുശേഷം ആ പ്രാർത്ഥന കൂടി നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الصلاة والسلام على رسوله الأمين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، يا عباد الله اتقوا الله. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സാമ്പത്തികമായ വിശുദ്ധി നമുക്ക് പാലിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സമ്പാദ്യം ഹലാലായിരിക്കണം പരിപൂർണമായും എന്നതാണല്ലോ നമ്മൾ ഇത്ര നേരവും കേട്ട് മനസ്സിലാക്കിയത്. ഇനി ഇൻ കേസ് നമ്മുടെ സമ്പാദ്യത്തിൽ ഹറാമായത് കലരുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടും മനസ്സിലായിട്ടും വീണ്ടും നമ്മൾ ആ പഴയ നിഷിദ്ധമായ കാര്യങ്ങളിലേക്കൊക്കെ പോയി സമ്പാദ്യത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാത്ത ആളുകളാണ് നമ്മളെങ്കിൽ, നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മളെ മക്കളില്ലേ, നമുക്ക് അള്ളാഹു നൽകിയ സമ്മാനമായ നമ്മുടെ മക്കൾ, ആ മക്കളിൽ നമ്മൾ ബർക്കത്ത് ഉദ്ദേശിക്കുന്നില്ലേ, ഖൈർ ഉദ്ദേശിക്കുന്നില്ലേ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ അറിയോ? പ്രാർത്ഥന പോലും അള്ളാഹ് സ്വീകരിക്കൂല. പ്രാർത്ഥന പോലും ഹറാമായ ഒരു സംഗതി, ഒരു സമ്പാദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹ് സ്വീകരിക്കൂല എന്നാണ്. സുദീർഘമായ ഒരു ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു ത്വയ്യിബാണ്, ത്വയ്യിബായത് മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. ആ ഹദീസിന്റെ അവസാന ഭാഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വിഷയമുണ്ട്. ഒരു മനുഷ്യൻ ഒരുപാട് യാത്ര ചെയ്ത് യാത്രാക്ഷീണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്, മുഖത്തും അതേപോലെ തന്നെ മുടിയിലും താടിയിലൊക്കെ ജട പിടിച്ചിട്ടുണ്ട്. തന്റെ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബി യാ റബ്ബി യാ റബ്ബി, എന്റെ പടച്ചോനെ എന്റെ പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ പറയാൻ, അള്ളാഹിന്റെ അടുത്ത് കിട്ടാനുള്ള ചില കാര്യങ്ങൾ ചോദിക്കാൻ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വമത്അമുഹു ഹറാം, അയാളുടെ ഭക്ഷണ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ഹറാമായ സമ്പാദ്യങ്ങൾ കലരുന്നുണ്ട്. വമശ്റബുഹു ഹറാം, കുടിക്കുന്ന കാര്യങ്ങൾ പോലും ഹറാമായ സമ്പാദ്യത്തിലൂടെയാണ് അയാൾ കുടിക്കുന്നത്. വമൽബസുഹു ഹറാം, അയാൾ ആ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹറാമിനാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. വഗുദിയ ബിൽ ഹറാം, മൊത്തത്തിൽ അയാൾ ഹറാമിനാൽ ഉണ്ടാക്കപ്പെട്ട ഒരു അവസ്ഥയിലാണുള്ളത്. ഫന്നാ യുസ്തജാബു ലഹു എന്നുള്ളതാണ്. നഊദുബില്ലാ. ഒടുവിൽ എങ്ങനെ ഉത്തരം ലഭിക്കാന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമ്പോൾ എന്തൊക്കെ നിബന്ധനകളാണ് അവിടെ പറയുന്നത്? സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും മക്കൾക്ക് ഭക്ഷണം കൊടുക്കാറില്ലേ? നമ്മുടെ വീട്ടുകാർക്ക് നമ്മൾ നമ്മൾ പണം കൊടുക്കാറില്ലേ? ആ പണത്തിലെ ഒരു രൂപയെങ്കിലും ഒരു രൂപ അള്ളാഹ് ഹറാമാക്കിയ ഒരു വഴിയിലൂടെ കിട്ടിയതാണ് എങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നില്ലേ നമ്മൾ? നമ്മുടെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ലേ നമ്മൾ? നമ്മുടെ ഉമ്മാക്ക് കൊടുക്കുന്നില്ലേ നമ്മൾ? നമ്മൾ ദാനം ചെയ്യാറില്ലേ ആ വിഷയങ്ങളൊക്കെ? മക്കളുടെ വിഷയത്തിൽ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാത്തതിന്റെ കാരണം നമ്മൾ ആലോചിച്ച് നോക്കി. അള്ളാഹ് ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹ് ത്വയ്യിബ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. മക്കൾക്ക് കൊടുക്കണം നമ്മൾ. ആ മക്കളുടെ പ്രാർത്ഥനക്കുള്ള വില എന്താ? വല്ലാത്തൊരു വിഷയമാണത്. നമുക്ക് ചിലപ്പോൾ ഒരു രൂപ അല്ലേ, ആയിരം ഉറുപ്പ്യല്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. സഹോദരങ്ങളെ, ആ ആയിരം രൂപയിലൂടെ അല്ല പടച്ചോൻ നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്. നമ്മൾ കട്ടും വെട്ടിച്ചും മോഷ്ടിച്ചും മുക്കിയും ഉണ്ടാക്കുന്ന ആ ആയിരം രൂപയിലൂടെ അല്ല പടച്ചോൻ നമുക്ക് റിസ്ക് നൽകുന്നത്. ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് റിസ്ക് കിട്ടുന്നില്ലേ? നമുക്ക് മാന്യമായി അള്ളാഹു ഒരു ജോലി തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഒരു ചെരുപ്പ് കുത്തിക്ക് പോലും അയാൾ ഒരു ജോലിയിലൂടെയാണ് ആ പൈസ സമ്പാദിക്കുന്നത് എന്ന ഒരു മാന്യത അയാൾക്കുണ്ട്. പക്ഷേ എല്ലാം ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും എന്ന ഒരു ആർത്തിയോടുകൂടി ഒരു അബ്ദുദ്ദീനാറും ഒരു അബ്ദുൽ ദിർഹമൊക്കെ ആയി പണത്തിന്റെ ആളുകളായി വീണ്ടും വീണ്ടും ധനം ധനം എന്ന ഒരു മനസ്സ് നമുക്കുണ്ട് എങ്കിൽ നമുക്ക് എന്ത് മാന്യത അവകാശപ്പെടാനുള്ളത്? അള്ളാഹു കാക്കട്ടെ നമ്മളെ, ആമീൻ. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. നമ്മൾ നിസാരമായി കാണുന്ന പലതും പഠിച്ചുകൊണ്ടെടുക്കൽ വലിയ തെറ്റുകളും ഗൗരവമുള്ളതുമായിരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു കാക്കട്ടെ. മറ്റൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഖബറിൽ നമുക്ക് ശിക്ഷയില്ലേ? നാളെ പരലോകത്ത് നമ്മുടെ വിചാരണ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ ബർക്കത്ത് നഷ്ടാകുന്ന കാര്യങ്ങൾപ്പെട്ടതാണ് ഇതൊക്കെ എന്നുള്ളത് പണ്ഡിതന്മാർ പഠിപ്പിക്കുമ്പോൾ, എന്തിന് അവസാനത്തിൽ നമ്മൾ നരകത്തിൽ പ്രവേശിക്കാൻ വരെ കാരണമായേക്കാവുന്ന അത്രയും ഗൗരവപരമായിട്ടുള്ള കാര്യമാണ് ഈ സാമ്പത്തിക രംഗത്തെ ക്രമക്കേടുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിന്റെ പരിഹാരത്തിന്റെ മർമ്മവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സകാത്ത് നിർബന്ധമാക്കിയത് എന്തിനാ? തുഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു അലാ ഫുഖറാഇഹിം. ഉമർ ഉസ്സാനി, ഉമർ രണ്ടാമൻ എന്നറിയപ്പെടുന്ന മഹാനായ ഉമവി ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഭരണകാലത്തെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ സകാത്ത് കൊടുക്കാൻ ആൾക്കാരുണ്ട്, സകാത്ത് സ്വീകരിക്കാൻ ആൾക്കാരില്ല. സുബ്ഹാനല്ലാഹ്, സകാത്ത് സ്വീകരിക്കാൻ ആൾക്കാരില്ല. പച്ചക്ക് പറഞ്ഞാൽ ഫക്കീറും മിസ്കീനും ഇല്ലാത്തൊരു നാട്. സുബ്ഹാനല്ലാഹ്, ഒരു രാജ്യത്തിന്റെ അവസ്ഥയിൽ പറയുന്നത്. നമുക്കും സാധിക്കും സഹോദരങ്ങളെ. ഇപ്പോഴും ഇത് കേൾക്കുന്ന ഫക്കീറുകളും മിസ്കീനുകളും അവർ ചിന്തിക്കുന്നറിയോ, അല്ലാതെ അങ്ങനത്തെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊടുക്കാനുള്ളത് കൃത്യമായി കൊടുക്കേണ്ടവർ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഈ നാട്ടിൽ പാവപ്പെട്ടവരുണ്ടാവില്ല. അപ്പൊ അതൊരു സബബാണ്. ആ സബബ് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സക്കാത്ത് മാത്രമാണോ? അല്ല, സ്വതക്കകളില്ലേ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വിഷയം എന്താ? നരകത്തെ തൊട്ട് നിങ്ങൾക്ക് ഒരു കാരക്കേണ്ട ഒരു ചീള് കൊണ്ടാണ് നരകത്തെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതുകൊണ്ടെങ്കിലും നിങ്ങൾ സൂക്ഷിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ അവസ്ഥ നമുക്കറിയാലോ. ഓലമേനെ വീട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? മൂന്ന് മാസക്കാലയളവിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലെ അടുപ്പ് പുകഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ മദീനത്തെ രാജാവല്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ? പല രാത്രികളിലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പട്ടിണിയുമായി ഉറങ്ങിയ സന്ദർഭങ്ങളില്ലേ?
പ്രത്യേകം ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് നോക്കുമ്പോണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിന്റെ പുറത്തുണ്ട്. അപ്പൊ എന്തേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല റസൂലേ, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല റസൂലേ, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവർ രണ്ടുപേരും കുറച്ച് മുന്നോട്ട് പോയപ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂടി വീട്ടിന്റെ പുറത്തേക്ക് വരികയാണ്. അദ്ദേഹത്തോടും ചോദിക്കുമ്പോൾ ഇതേ ഒരു മറുപടിയാണ്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. സുഹൃത്തുക്കളെ, ഇതൊക്കെയായിരുന്നു നമ്മുടെ സലഫുകളുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹ് നമുക്ക് കണക്കാക്കി നമുക്ക് കിട്ടും എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. ആരൊക്കെ നമ്മളെ ആ റിസ്ക്കിൽ നിന്ന് തടഞ്ഞാലും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ ആ റിസ്ക് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഒരു ഉദാഹരണം പറയാം. ഗസയിലെ കുട്ടികൾക്ക് ഭക്ഷണം ലഭിക്കാതെ എത്രയോ പിഞ്ചുമക്കൾ ഈ സമയത്ത് പോലും മരണപ്പെടുന്നുണ്ട്. അള്ളാഹു ഓരോ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് ആലോചിക്കുക, എല്ലും തോലുമായിട്ട് ജീവിക്കുന്ന മക്കളെ, നമ്മൾ ഈ ഭക്ഷണം ഒരുപാട് വേസ്റ്റാക്കുന്ന മക്കൾ വരെ ഇതിലുണ്ട്. അല്ലെങ്കിൽ വലിയ ആളുകൾ വരെ ഭക്ഷണം ഒന്ന് തൊഴിഞ്ഞാൽ അതൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരില്ലേ? ഒരിറ്റ് ഒരിറ്റ് ഭക്ഷണം ഏടുന്നെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് വേസ്റ്റ് വരെ മാന്തി തിന്നുന്ന ഒരു മക്കൾ, ഒരു സമൂഹം അവിടെ ഉണ്ട്. നമ്മുടെ സഹോദരങ്ങൾ അവിടെ ഉണ്ട്. അവർക്ക് അവരെ ശത്രുക്കളായിട്ട് ഇപ്പോൾ ഉള്ള ആളുകളുണ്ടല്ലോ, അള്ളാഹു അവർക്ക് കൃത്യമായ ശിക്ഷ കൊടുക്കട്ടെ. ആമീൻ. ഒരു ഭക്ഷണം പോലും തടഞ്ഞു വെക്കുന്ന ക്രൂരത ലോകത്ത് സമീപ പ്രദേ സമീപ ഭാവിയിലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കഴിഞ്ഞു പോയിട്ടില്ല ഇങ്ങനെ ഒരു ക്രൂരത. അത്രയും ക്രൂരരായിട്ടുള്ള ഭരണാധികാരി അവരെ അടക്കി ഭരിക്കുമ്പോഴും അവർക്ക് റിസ്ക് ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെള്ളം തടഞ്ഞു വെച്ചില്ലേ, അള്ള മഴ പെയ്യിപ്പിച്ചില്ലേ? അള്ള മഴ പെയ്യിപ്പിച്ചില്ലേ? മഴയെ തടുത്തു നിർക്കാൻ ഏതോനാ സാധിക്കുക? സുഹൃത്തുക്കളെ, അതാ ഈമാൻ എന്ന് പറയുന്നത്. ഗസക്കാർക്കുള്ളതും നമുക്കില്ലാത്തതും അതാണ്. നമുക്ക് ഈമാനില്ല, അവർക്ക് ഈമാനുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണത്തിന്റെ വിഷയം, റിസ്കിന്റെ വിഷയം വരുമ്പോൾ ബേജാറാ, അവർക്ക് ബേജാറില്ല. കാരണം അള്ളാഹു ഉണ്ട് എന്നുള്ളതാണ്. അള്ളാഹു ഉണ്ട്. അപ്പൊ അവസാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏഹ് അതിന്റെ സമീപ പ്രദേശങ്ങളിൽപ്പെട്ട ഈജിപ്തിൽ നിന്ന് കുപ്പിയിൽ ചെറിയ ചെറിയ ധാന്യങ്ങൾ ഇട്ടിട്ട് കടയിൽ ഒഴുക്കുന്നില്ലേ, ചെറിയ സന്ദേശങ്ങൾ കൊടുത്തിട്ട് അത് അവർക്ക് കിട്ടി എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ റിസ്ക് പടക്കവും പടച്ചവും കണക്കാക്കിയത് ഏത് രൂപത്തിലാണ്, അത് നമുക്ക് കിട്ടും, അത് നമുക്ക് കിട്ടും. അതിനുവേണ്ടി ഒരു ഹറാമായ സമ്പാദ്യത്തിലേക്ക് നമ്മൾ പോകേണ്ടതില്ല എന്ന ബോധ്യം ഇതിലൂടെയൊക്കെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും മനസ്സിലാക്കിയതുപോലെ തന്നെ ജീവിക്കാനുമുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭക്ഷണം ലഭിക്കാതെ പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഏതാളാണെങ്കിലും അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾ അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷയും അയാൾക്ക് അർഹിക്കുന്ന ഒരു പരീക്ഷണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെടുന്ന മരണപ്പെട്ടു പോകുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് കൃത്യമായ ജന്നത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും അവരിൽ നിന്നും വന്നു പോയിട്ടുള്ള മുഴുവൻ തെറ്റുകുറ്റങ്ങളും അപാകതകളും ഗഫൂറായ റബ്ബ് പുറത്തുമാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ.
اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.